Hi friends, welcome to lachu's Malayalam. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക് എന്താണ് പരിപാടി എന്നുള്ളത് അല്ലേ? അപ്പോൾ ഓക്കെ, എൻ്റെ പേര് ശരണ്യ. അപ്പോൾ നമുക്ക് പരിപാടിക്ക് കിടക്കാം അല്ലേ? അപ്പോൾ നമ്മളിന്ന് അലോവേര ജെൽ ഉണ്ടാക്കാൻ, homemade aloe vera ജെല്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് അലോവേരൻ്റെ മര മനസ് ചെടിയാണ് വാങ്ങിയിട്ടുള്ളത്. വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു, അത് കേട് വന്നു. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കിട്ടിയ കിട്ടിയത് നല്ല അത്രയും ഉഷാറ് സാധനം ഒന്നും ആവില്ല. രണ്ട് ദിവസമായി ഞാൻ വാങ്ങി വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഒരു സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് നമ്മളെ അതിൻ്റെ ഓരോ ലീഫ് എടുത്തിട്ട് നമ്മൾ ചെത്തി ഒരു പാത്രത്തിലിടണം കേട്ടോ. നന്നായിട്ട് നല്ല ഭാഗങ്ങൾ നോക്കി മാത്രം എടുക്കുക, കാരണം നമുക്ക് നമ്മളെ വീട്ടിൽ നമുക്ക് തന്നെ യൂസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, നമ്മളിത് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തതിന് ശേഷം ഇത് വെള്ളത്തിലിട്ട് വെക്കണം. ഇത് പ്രത്യേകിച്ച് പറഞ്ഞ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം ഇതിന്നൊരു മഞ്ഞ ലിക്വിഡ് പോരാനുണ്ട്, അത് പോരണം, അത് നമ്മുടെ ശരീരത്തിലാവാൻ പാടില്ല, റാഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗത്തെ മുള്ള് ഭാഗമുണ്ട്, അതൊക്കെ കളഞ്ഞതിന് ശേഷം കറക്റ്റാക്കിയാണ് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അതും വേറൊരു വെള്ളത്തിലേക്കാണ് ഇടുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഇത് ഓൾറെഡി ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ നല്ല ചെടിയിലടിക്കുന്ന പല കെമിക്കൽസും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അവിടെ ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് നന്നാക്കണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല രണ്ട് ഭാഗത്തതും എടുത്ത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു മുള്ളുണ്ടാവും കേട്ടോ, അത് ശ്രദ്ധിക്കണേ, കൈക്ക് കുത്തരുത്. കണ്ടോ, ഇതിലുള്ള ആ മഞ്ഞ ലിക്വിഡ് ആ വെള്ളത്തിൽ മൊത്തമായിട്ടായിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കണതാണ് ഏറ്റവും ബെറ്റർ. ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ നമുക്ക് വെള്ളത്തിൽ തന്നെ വേറെ ഇതിൽ കിട്ടും. എന്നതിന് ശേഷം നമ്മളിതിൻ്റെ ജെല്ലെടുക്കുകയാണേ. ജെല്ലെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മൂപ്പ് കുറഞ്ഞ സാ ഇലയാണ്. അപ്പോൾ ഞാൻ വാങ്ങാൻ വാങ്ങാൻ പോയ സ്ഥലത്ത് നിന്ന് ഇങ്ങനത്തെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നല്ല മൂത്തത് എടുത്തു കഴിഞ്ഞാൽ എന്താ മെച്ചെന്നറിയോ, നമ്മൾ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പൾപ്പ് കിട്ടും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ആ പൾപ്പ് എടുക്കുന്ന സമയത്ത് മുറിഞ്ഞ് മുറിഞ്ഞ് പോരാൻ ചാൻസ് ഉണ്ട്. എൻ്റെ തന്നെ കുറേ പ്രാവശ്യം മുറിഞ്ഞ് പോന്നിട്ടുണ്ട്, കുറേ സമയം എടുത്തിട്ടുണ്ട് ഞാനത് നന്നാക്കാൻ വേണ്ടിയിട്ട്. നല്ല മൂത്ത ലീഫ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പണി കഴിയും. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇതാണ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൾപ്പ് ഫുള്ള് എടുത്തിട്ടുണ്ട്. ഈ പൾപ്പ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇത് മൂപ്പ് കുറവായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടുതൽ അതിൻ്റെ ആ പച്ച കളറൊക്കെ പോരുന്നുണ്ട്. പക്ഷേ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി ഇത് കഴുകി വെച്ചതാണ്. എന്നിട്ട് ഇത് നമ്മൾ ജാറിലേക്ക് ഇടണം കേട്ടോ, അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തമായിട്ട് ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ്. കാരണം ഞാനിത് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് അടിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജ്യൂസർ മിക്സിയിലാണ് ഞാൻ അടിക്കുന്നത്. അപ്പം കറക്റ്റായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടില്ലേന്നു കേട്ടോ. നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം രണ്ടാമതും നമ്മൾ അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പൾപ്പ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അരിപ്പയിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. കാരണം നമ്മൾ ജെല്ലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ തരിയും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കുന്നത്. തുണിയിൽ അരിക്കുന്നതാവും ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഞാനിത് അരിപ്പയിൽ വെച്ചിട്ടാണ് അരിക്കുന്നത്. അപ്പോൾ അതിൽ അരിച്ചത് കിട്ടിയതിന് ശേഷം ഞാൻ ഒന്നും കൂടെ അടിച്ചു. അതിൻ്റെ രണ്ടാമത്തെ ട്രിപ്പാണിതുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്ത് അതിൻ്റെ പൾപ്പ് പൾപ്പ് അടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ ചാറ് പോലെ, ചിലർക്ക് വെള്ളം കൂട്ടി കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ ഒരു ലൂസ് പരുവത്തിലാണ് കിട്ടുക. ഞാനത് വെള്ളം കൂട്ടാത്തതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ജെല്ലാക്കി എടുക്കാനാണല്ലോ നമ്മൾ പോണത്. അപ്പോൾ ഒരു പാത്രത്തിൽ, അപ്പോൾ ഇതിപ്പോൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ലിറ്റർ ഇല്ല, എന്നാലോ അര ലിറ്ററിൽ കൂടുതലുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഇത് കിട്ടിയിട്ടുള്ളത് ജ്യൂസ് കേട്ടോ. അപ്പോൾ ആ ഒരു ജ്യൂസ് നമ്മൾ അളക്കാൻ പറ്റുന്ന ആൾക്കാർ അളന്ന് എടുക്കുന്നതാവും നന്നാവുക. അപ്പോൾ പിന്നെ കറക്റ്റ് നമുക്ക് ആ ഒരു അളവ് കിട്ടും. അപ്പോൾ എനിക്ക് ഞാൻ ഏകദേശം എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഒരു അഞ്ഞൂറിലും കൂടുതലുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഗ്ലിസറിനിൽ നമ്മളെ സാന്തങ്കമ്മാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. എടുക്കുന്ന സമയത്ത് നല്ല സാന്തങ്കം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഓൺലൈനിൽ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ അത് നല്ലൊരു ഉഷാറുള്ളൊരു ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കുറച്ചും കൂടെ എനിക്ക് ചേർക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഒരു സ്പൂണ് എന്താണ് ഗ്ലിസറിനിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മൾ പഠിച്ച് വെച്ചിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സാന്തകം എന്ന് പറഞ്ഞ സാധനം ഒരു തിക്കിങ് ഏജൻറ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്ത്, അതായത് നമ്മൾ ഈ ഒരു ലിക്വിഡിൽ മിക്സ് ആവാൻ കുറച്ച് പണി. അപ്പോൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് എന്തായാലും നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിക്ക് ഉള്ള ഒരു എന്താ പറയുക, ആ ഒരു ജെല്ല് രീതിക്കായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലോണം നമ്മൾ അടിച്ചെടുക്കണം. കാരണം ഞാൻ പല മോഡൽ നോക്കിയാണ്, കുറേ തിരിച്ച് നോക്കി, കുറേ അടിച്ച് നോക്കി, ഇന്നലെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചു. എന്നതിന് ശേഷമാണ് കറക്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കാരണം അത്രയും സമയം നമ്മളത് ഇള എന്താണ് ബീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ എൻ്റെ കൈ വേദനയായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് ചെയ്ത് നോക്കിയതാണ്, സക്സസ് ആയ ഒരു ഒന്നും കൂടെ ഇതായല്ലോ. അപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചു. അടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം മാറ്റി വെച്ചു കേട്ടോ. മാറ്റി വെച്ചപ്പോൾ മിക്സിയിലിട്ട് അടിച്ചപ്പോൾ ഈ ഒരു ഇതിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഓവർനൈറ്റ് വെച്ചു കേട്ടോ. അതായത് ഒരു കവർ ചെയ്തതിന് ശേഷം ഞാൻ പിറ്റേന്ന് രാവിലെയാണത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല പൾപ്പുള്ളതും നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക അലോവേര എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അതാവും ഏറ്റവും ബെറ്റർ. പിന്നെന്ന് പറയുകയാണെങ്കിൽ വേറൊരു കാര്യം, സാന്തകം ഉണ്ട വാങ്ങുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള സാന്തകം വാങ്ങിയിട്ടില്ലെങ്കിൽ അമളി പറ്റും. കാരണം എനിക്ക് പറ്റിയിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാനത് കുറച്ചും കൂടെ കൂട്ടിയപ്പോൾ കറക്റ്റ് നമ്മൾ ആ ഒരു ജെല്ലിൻ്റെ ടൈപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ ചേർത്തു എന്നേ ഉള്ളൂ. അതിപ്പം എന്താണ് ആ ഒരു എന്താ പറയുക, നമ്മളെ സാന്തം ചേർത്തതിൻ്റെതാണോ നമ്മൾ അളക്കാത്തതിൻ്റെ ആണോ അറിയില്ല കേട്ടോ. അടിപൊളിയായിട്ട് എന്താണ് സാധനം കിട്ടിയിട്ടുണ്ട്. സാന്തം കുറച്ചും കൂടെ ചേർത്തപ്പം ഏതായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനം എടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ സാധനം, സോറി ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല ആമസോണിൽ നിന്നാണ് സാധനം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ എന്താണ്. അപ്പോൾ കറക്റ്റ് കിട്ടും. പിറ്റേ ദിവസമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മളെ ജെല്ല് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ജെല്ല്. ജെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് പറയാൻ ഞാനിതിൽ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊന്നും പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാനേ പറ്റുള്ളൂ. പിന്നെ ഗ്ലിസറിൻ ചേർക്കണുള്ളൂ, ഗ്ലിസറിൻ ചേർക്കുക, കുറച്ചും കൂടെ ചേർക്കുക കേട്ടോ. ഞാൻ ആ സാന്തം കമ്മിലിട്ടുന്ന മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടവർക്ക് വൈറ്റമിൻ ഈ ക്യാപ്സൂൾ ചേർക്കാനുള്ളവർക്ക് അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. സംഭവം നല്ല അടിപൊളിയായിട്ട് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ലാബിലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാബിലൊക്കെ ഒട്ടിച്ച് അടിപൊളിയായിട്ട് നമ്മളെ ഈ ഒരു എന്താ പറയുക ജെല്ല് പുറത്തിറങ്ങുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആർക്കെങ്കിലും പിന്നെയും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് രേഖപ്പെടുത്തുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പറയണമെങ്കിൽ ലൈക്ക് ഇടാതെ ആരും പോകരുത് കേട്ടോ. കുറേ ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, ലൈക്ക് ഇടാതെ പോവുകയാണ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഡിയർ ഫ്രണ്ട്സ്.